Just one forty nine ഇത്രയും നല്ല കോംബോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പീസാണ്. കൂട്ടത്തിൽ നല്ല റൈസും ഫുൾ റൈസും പിന്നെ സാലഡും മയോണൈസും പിന്നെ വരുന്നത് ഒരു ഐസ്ക്രീമും ഫൈനലി ഡെസേർട്സ് ആയിട്ട്. ഈ ഒരു കോംബോ വരുന്നത് ജസ്റ്റ് വൺ ഫോർട്ടി നയൻ റുപ്പീസാണ്.
ഈ ഒരു മെക്സിക്കൻ റോള് ഈ മൂന്ന് ഡിപ്പിൽ കഴിച്ചപ്പോൾ തന്നെ നല്ല ടേസ്റ്റും തോന്നിയിരുന്നു. അത്യാവശ്യം നല്ല ക്വാളിറ്റിയും ഫീൽ ചെയ്തിരുന്നു. ലോഡഡ് ഫ്രൈസിന് ഭയങ്കര പ്രത്യേകതയൊന്നും തോന്നിയില്ല. നോർമൽ എല്ലായിടത്തും കഴിക്കുന്ന പോലത്തെ ഒരു ലോഡഡ് ഫ്രൈസ് ആണ്. വൺ ഫോർട്ടി റുപ്പീസാണ് ഈ ലോഡഡ് ഫ്രൈസിന് വരുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് ഈ dynamite wings. One of the must try ആണ് ഇവിടുത്തെ. മൊയ്ത്തോസ് കൂടാതെ തന്നെ നല്ല വെറൈറ്റി ചായകളും അവൈലബിൾ ആണ്. നമ്മൾ ഓർഡർ ചെയ്ത് ഇറാനി ചായയും ഒരു കാശ്മീരി ചായയാണ്. ഷവർമയിലും ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. നല്ല നല്ല സോഫ്റ്റ് റുമാലിയിൽ ഇവർ ഓൺ മസാല ചേർത്തിട്ടുള്ള ഒരു ഷവർമ. ഈ ഒരു മസാല ശവായ മന്തി വൺ ഫോർട്ടി നയൻ റൂപീസിന് മസ്റ്റ് ട്രൈ ആണെന്ന് ഞാൻ പറയും. റൈസിൻ്റെ ക്വാളിറ്റിയും ആ മസാലയും ഇവരുടേതായ ഓൺ റെസിപ്പിയൊക്കെ ചേരുമ്പോൾ സംഗതി കേമം.
സെപ്റ്റംബർ മുപ്പത് വരെ മാത്രമേ ഉള്ളൂ. അപ്പോൾ മാക്സിമം ഈ ഓഫർ യൂസ് ചെയ്യുക, അടിച്ചു പൊളിച്ച് മന്തി കഴിക്കുക. ഇവിടെ ഐസ്ക്രീം വരുന്നുണ്ട്. ഉം. സത്യം പറയാലോ, തള്ളാന്ന് വിചാരിക്കരുത്, മന്തി ഒരു രക്ഷയില്ല. അതും ഈ പ്രൈസിന് വൺ ഫോർട്ടി നയന് ഒരു രക്ഷയില്ലാത്ത ഐറ്റം. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, നല്ല വലിയ പീസ് ഉണ്ട്. അതുപോലെ തന്നെ സാലഡും മയണീസും പിന്നെ ഒരു കപ്പ് ഒരു സ്കൂപ്പ് ഐസ്ക്രീമും. അതുപോലെ തന്നെ ഡൈനാമൈറ്റ് ചിക്കൻ ഉണ്ടല്ലോ, ഡൈനാമൈറ്റ് ചിക്കനും വളരെ ഡൈനാമൈറ്റ് ചിക്കനും അടിപൊളിയാണ്, നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. മന്തിയും ഡൈനാമൈറ്റ് ചിക്കനും എല്ലാം കൂടി മിക്സ് ചെയ്യുമ്പോഴേക്ക് സംഭവം സെറ്റ്. പിന്നെ ലോഡഡ് ഫ്രൈസ് ജസ്റ്റ് നോർമലായിട്ട് തോന്നിയുള്ളൂ, സ്പെഷ്യലായിട്ടൊന്നും തോന്നിയില്ല. ഡൈനാമിറ്റ് വിങ്സിന് ജസ്റ്റ് വൺ ഫിഫ്റ്റി റുപ്പീസേ വരുന്നുള്ളൂ. ടീ ഹബ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ചായയാണ് മനസ്സിൽ വരിക. ചായയും കടികളും. ചായന് ഒരുപാട് തരം വെറൈറ്റീസ് ഉണ്ട്. ഇറാനി ടീ ഉണ്ട്, കാവ ഉണ്ട്, നോർമൽ ചായ, അങ്ങനെ ചായ ഒരുപാട് തരത്തിലുണ്ട്. അതുപോലെ തന്നെ സ്നാക്സും ഉണ്ട്. ഇവരിപ്പോൾ പുതുതായിട്ട് ലോഞ്ച് ചെയ്തതാണ് ഈ മന്തി കോംബോ.
ടീ ഹബിൻ്റെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് വെള്ളിമാടുകുന്ന് ലോ കോളേജിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ടാണ്. അപ്പോൾ എന്തായാലും ഈ വഴി പോകുന്നെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കുക. എന്തായാലും നിങ്ങൾ നിരാശപ്പെടില്ല. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.